രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം കശുവണ്ടിയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നമ്മുടെ കൊല്ലത്തിനാണ്.
ഞാൻ ഷാനവാസ്, കൊയിലോൺ ലോട്ടറി സെൻറ്റർ എന്ന സ്ഥാപനം കൊല്ലം K S R T C bus സ്റ്റാൻഡിൽ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് നറുക്കെടുത്ത നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച ഇന്ന് നറുക്കെടുത്ത പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം ഫസ്റ്റ് പ്രൈസ് അടിച്ച നമ്പർ ജെ സി അമ്പ മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്താറ് എന്ന നമ്പറാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എന്റെ കടയിൽ വിറ്റത് ജെ ഡി സെയിം നമ്പറാണ്, മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്താറ്. സീരിയൽ നമ്പറിന് ജസ്റ്റ് മിസ്സായി പോയി. ഇത് ഇപ്പോൾ ഒരു തവണ മാത്രമല്ല, നാല് പ്രാവശ്യമായിട്ട് തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ ഒന്നാം സമ്മാനത്തിന്റെ ഇത് ഇത് ലഭിച്ച ആൾ, പ്രോത്സാഹന സമ്മാനം ലഭിച്ച ആൾ എന്റെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ആ, നാളെ മറ്റന്നാളായിട്ട് കടയിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുക. എന്നാൽ സമ്മാനാർഹനായ അവകാശിയെ തേടുന്നത് തുടരുകയാണ് എന്നതാണ് ഇതിൽ കൗതുകകരമായ വസ്തുത. മുൻപ് ഒന്നാം സമ്മാനത്തിന് അർഹമായ മുഴുവൻ നമ്പരും ഒത്തുവന്നെങ്കിലും സീരിയൽ നമ്പർ മാറിപ്പോയതിനാൽ ടിക്കറ്റ് വിറ്റ K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള കൊയിലോൺ ലോട്ടറി സെന്റർ ഉടമ ഷാനവാസിന് പത്ത് ലക്ഷം രൂപയുടെ പ്രോത്സാഹന സമ്മാനം ലഭിച്ചിരുന്നു. ഇതിനു മുമ്പ് ഇതേ രീതിയിൽ നാല് പ്രാവശ്യം ചെറുതും വലുതുമായ പ്രൈസ് ടിക്കറ്റുകൾ വിറ്റതിൽ പ്രോത്സാഹന തുക നേടിയിട്ടുള്ള കടയുടമയാണ് കൊയിലോൺ ലോട്ടറി സെന്റർ.
അപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടത്. പക്ഷേ സെക്കൻഡ് സമ്മാനം ഒരുപാട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇതേ പൂജാ നമ്പർ തന്നെ, പൂജാ ബമ്പർ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ മൂന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഞങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്നു. കൊയിലോൺ ലോട്ടറി സെന്റർ എന്നാണ് ഞങ്ങൾ K S R T C bus stand കൊല്ലമാണ്.
നമസ്കാരം. ആ, ഇന്നത്തെ പൂജാ ബമ്പറിന്റെ പന്ത്രണ്ട് കോടി നമ്മുടെ ഈ കടയിൽ കൂടെയാണ് വിറ്റഴിക്കുന്നത്. ഇത് പിന്നെ ജെ സി മുന്നൂറ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് എന്ന നമ്പറിനാണ് ആ, വിറ്റിരിക്കുന്നത്. ഇത് ഒരു ദിനേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരു ഒരു ഏജന്റ്, സബ് ഏജന്റാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അയാൾ പത്ത് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് സീരിയൽ മാറി. ഇന്നത്തെ ഒരു വളരെ തുച്ഛമായ ടിക്കറ്റ് സീരിയൽ മാറിയോണ്ട് മാത്രം പന്ത്രണ്ട് കോടി ഏ, നഷ്ടപ്പെട്ട ഒരു ഏജന്റാണിത്. തൊട്ടടുത്ത കട തന്നെയാണ്. ഏ, അദ്ദേഹത്തിന് എല്ലാ ഒത്തു വന്നപ്പോൾ സീരിയൽ മാത്രം മാറിപ്പോയി.
NewsKeralam twenty four.